അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പേര് ലക്ഷ്മി എന്നാണ്. സ്ഥലം പുലാപ്പറ്റയിൽ നിന്ന് വരുന്നു. എനിക്ക് കുറേ ദിവസങ്ങളായി മാസക്കണക്കിലായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത തടസ്സങ്ങളുണ്ട്. കാലിൻ്റെ ജോയിൻറ്റുകളിൽ, കഴുത്തിൻ്റെ ഇടത്ത് കഴുത്ത്, വലത്തേ കഴുത്ത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റാത്ത വേദന നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് ഞാൻ. അതിലൊരു വലത്തെ കാലിൻ്റെ പുറകുവശം ഈ സമയത്ത് അതിശക്തമായ വേദന ഉണ്ടായിരുന്നതാണ്. എനിക്ക് എങ്ങനെയെങ്കിലും നിൽക്കാനിരിക്കാനും വയ്യായിരുന്നു. നല്ല എന്തോ ഒരു നല്ല ഒരു തണുപ്പ് ഓടി കയറുമ്പോൾ നല്ല സൗഖ്യം കിട്ടി. പിന്നെ വലത്തേ കാലിൻ്റെ അടിയിൽ ആരാധന സമയത്ത് ആണി ഉണ്ടായിരുന്നു. ആണിയുടെ വേദന കൊണ്ട് ഒരിക്കലും എനിക്ക് നിൽക്കാൻ സാധിച്ചിരുന്നില്ല. അത് നല്ല സമ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതേമാതിരി ഇടത്തെ
വീട്ടിൽ ചെന്നിട്ട് ആണി പോയൊന്നും കൂടി നോക്കണം.
ആ നല്ല ഊന്നാൻ സാധിക്കുന്നുണ്ട്. അതേമാതിരി ഇടത്തെ കഴുത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റാതെ വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ ദിവസങ്ങളോളം ഇങ്ങോട്ട് വരാൻ പറ്റാതെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ കൂടുതലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു മാതാവിനോട്, എൻ്റെ അമ്മേ, ഞാൻ ഒരുപാട് വേദനയോടെ പറഞ്ഞു, ഇന്ന് എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചു തന്നാൽ ഞാൻ ഇന്ന് തന്നെ സൗഖ്യം കിട്ടിയ സാക്ഷ്യപ്പെടുത്തിക്കോളാ പറഞ്ഞു. എനിക്ക് ആ ആരാധന സമയത്ത് ഇടത്തെ കഴുത്ത് വലത്തെ കഴുത്ത് നല്ല സമാധാനം കിട്ടിയിട്ടുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സൗഖ്യങ്ങൾ കർത്താവ് നൽകി അനുഗ്രഹിച്ചു.